ത്വാഹ ആ നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ് ചെന്താരെ ചാരത്തെ ത്വാഹായെന്തഴകെന്നോ ചെമ്മാനെ ചേരുള്ള പൂങ്കാവെന്തഴകെന്നോ കിനാവ് കണ്ടില്ല മദീന കണ്ടില്ല കിനാവ് കണ്ടില്ല മദീന കണ്ടില്ല. നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ്. ആലമിൽ ആരാവിൽ ചിന്തിടും നീലരാവിൽ ആലമിൽ ആരാവിൽ ചിന്തിടും നീലരാവിൽ പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമലരികത്ത് പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമലരികത്ത് ഇലാഹ് തന്നുള്ള കീഴേ ആവിനബി തന്റെ മോനെ മാനത്ത മാലാഖമാരെ ആനന്ദം കൊള്ളിച്ച മീവേ. നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ്. എന്നും എഴുതും കാവിലെ മുഹബത്താണിവേ എങ്കും ബദറിൻ മധുരേ ഇസ്മത്താണിവേ രംഗം പതിച്ചതാണോ ആവതിലും മുറിഞ്ഞ തേനോ മധുരം നിറഞ്ഞ ഭവനം എന്നിവരെ തുറന്നു തരുമോ? യാ യാ നബി യാ നബി പുതിയ മണി യാ ഹാത്തിം യാ നബി യാ നബി പുതിയ മണി നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ്. ജന്നത്തിലെ പ്രഭാവം സുന്നത്തിലെ പ്രകാശം ഉമ്മത്തിലെ സിറാത്തല്ലേ മിന്നത്ത് പേച്ചില്ലേ. ജന്നത്തിലെ പ്രഭാവം സുന്നത്തിലെ പ്രകാശം ഉമ്മത്തിലെ സിറാത്തല്ലേ മിന്നത്ത് പേച്ചില്ലേ. വിടരും റൈഹാൻ പൂവിൻ ദീപല്ലേ എന്നൂറ് വിതറും വൈദിൻ കൂട്ടിൽ കേറില്ലേ ചെന്നാട് നൂറുൽ വരാ നൂറ് റൂഹി ഫിദാ റൂഹ് നൂറുൽ വരാ നൂറ് റൂഹി ഫിദാ റൂഹ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹരം പൂവ് ചെന്താര ചാരത്തെ ത്വാഹായെന്തഴകെന്നോ ചെമ്മാരെ ചേരുള്ള പൂങ്കാവെന്തഴകെന്നോ കിനാവ് തന്നില്ല മദീന കണ്ടില്ല.